ദൈവത്തിന് സ്തുതി. സക്കറിയ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്നുള്ള വായന, 4-ാം അധ്യായം 1 മുതൽ 14 വരെയുള്ള വചനങ്ങൾ. എന്നോട് സംസാരിച്ച ദൂതൻ വീണ്ടും വന്ന് എന്നെ ഉറക്കത്തിൽ നിന്ന് എന്ന പോലെ ഉണർത്തി ചോദിച്ചു, നീ എന്തു കാണുന്നു? ഞാൻ പറഞ്ഞു, പൊന്നുകൊണ്ടുള്ള ഒരു വിളക്ക് തണ്ടിൻ്റെ മുകളിൽ ഒരു കോപ്പയും അതിൽ 7 ദീപങ്ങളും, ഓരോന്നിനും മുകളിൽ 7 ദലങ്ങൾ. കോപ്പയുടെ വലത്തും ഇടത്തും ഓരോ ഒലിവ് വൃക്ഷം. എന്നോട് സംസാരിച്ച ദൂതനോട് ഞാൻ ചോദിച്ചു, പ്രഭോ, എന്താണിത്? ദൂതൻ പറഞ്ഞു, ഇതെന്താണെന്ന് നിനക്കറിഞ്ഞുകൂടെ? ഇല്ല പ്രഭോ, ഞാൻ പറഞ്ഞു. അവൻ എന്നോട് പറഞ്ഞു, കർത്താവ് സെരുബ്ബാബേലിനോട് അരുളി ചെയ്യുന്നു, സൈന്യബലത്താലല്ല കരബലത്താലുമല്ല, എൻ്റെ ആത്മാവിനാലാണ് സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു. മഹാപർവ്വതമേ, നീ എന്താണ്? സെരുബ്ബാബേലിന്റെ മുമ്പിൽ നീ സമതലമാകും. അവസാനത്തെ കല്ല് വച്ചു കഴിയുമ്പോൾ ജനം എത്ര മനോഹരമെന്ന് ആർപ്പു വിളിക്കും. കർത്താവ് വീണ്ടും എന്നോട് അരുളി ചെയ്തു, സെരുബ്ബാബേലിന്റെ കരം ഈ ആലയത്തിന് അടിസ്ഥാനമിട്ടിരിക്കുന്നു, അവനിത് പൂർത്തിയാക്കുകയും ചെയ്യും. സൈന്യങ്ങളുടെ കർത്താവ് എന്നെ അയച്ചിരിക്കുന്നു എന്ന് അപ്പോൾ നീ അറിയും. ചെറിയ കാര്യങ്ങളുടെ ദിവസത്തെ നിസ്സാരമാക്കിയവർ ആഹ്ലാദിക്കും. സെരുബ്ബാബേലിന്റെ കയ്യിലെ തൂക്കുകട്ട അവർ കാണും. ഈ 7 ഭൂമി മുഴുവൻ പരിശോധിക്കുന്ന കർത്താവിൻ്റെ 7 കണ്ണുകളാണ്. ഞാൻ അവനോട് ചോദിച്ചു, വിളക്ക് തണ്ടിന് ഇടത്തും വലത്തുമുള്ള 2 ഒലിവ് മരങ്ങൾ എന്താണ്? ഞാൻ വീണ്ടും ചോദിച്ചു, എണ്ണ പകരുന്ന പൊൻകുഴലിന്റെ സമീപത്തുള്ള ഒലിവ് ശാഖകൾ എന്താണ്? അവൻ പറഞ്ഞു, ഇത് എന്താണെന്ന് നിനക്കറിഞ്ഞുകൂടെ? ഇല്ല പ്രഭു, ഞാൻ പറഞ്ഞു. അവൻ പറഞ്ഞു, ഭൂമി മുഴുവന്റെയും കർത്താവിന് ശുശ്രൂഷ ചെയ്യുന്ന 2 അഭിഷിക്തരാണ് അവർ. നമുക്ക് പ്രാർത്ഥിക്കാം.
കർത്താവെ, ജെറൂസലേം ദേവാലയത്തിന്റെ പണിയെക്കുറിച്ച് മുൻകൂട്ടി സക്കറിയ പ്രവാചകനിലൂടെ, പ്രത്യേകിച്ച് മൂന്നാം അധ്യായത്തിലൂടെ ഞങ്ങളോട് സംസാരിക്കുന്നതിന് നന്ദി പറയുന്നു. ആ പ്രവാചകന്റെ പുസ്തകത്തിൽ പറയുകയാണല്ലോ ആറാം വചനത്തില്, സൈന്യബലത്താലല്ല കരബലത്താലുമല്ല എൻ്റെ ആത്മാവിനാലാണ് സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു. ജെറൂസലേം ദേവാലയം പണി ചെയ്യുന്നത് കരബലത്താലോ സൈന്യബലത്താലോ അല്ല എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. കർത്താവ് ഭവനം പണിയുന്നില്ലെങ്കിൽ പണിക്കാരുടെ അധ്വാനം നിഷ്ഫലമാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഇന്ന് ലോകം മുഴുവനും പണിതുകൊണ്ടിരിക്കുന്ന എല്ലാ ദേവാലയങ്ങളെയും അങ്ങയുടെ തിരുമുമ്പിൽ സമർപ്പിക്കുന്നു. ഇപ്പോൾ പണിതുകൊണ്ടിരിക്കുന്ന എല്ലാ ഭവനങ്ങളെയും സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ഭവനങ്ങളെ സമാധാനത്തിന്റെയും ശാന്തിയുടെയും ഒരു ഉറവിടമാക്കണമേ. പണിതുകൊണ്ടിരിക്കുന്ന വീടുകളെല്ലാം നല്ലതും ദൈവത്തിന്റെ ആലയവുമായിട്ട് ഏറ്റവും പെട്ടെന്ന് പണി കഴിക്കുവാനും അങ്ങയുടെ ഭവനമായി മാറുവാനും ഇടയാകട്ടെ. തിരുക്കുടുംബത്തിലേക്ക് ഞങ്ങളുടെ കുടുംബങ്ങളെയും ഞങ്ങളുടെ ദേവാലയങ്ങളെയും സമർപ്പിക്കുന്നു. ദൈവമേ നന്ദി, ദൈവമേ ആരാധന. സ്നേഹമുള്ളവരെ, നിങ്ങളെല്ലാവരും ഈ വചനം നിങ്ങൾ മറ്റുള്ളവർക്ക് പങ്കുവെക്കണം, ഷെയർ ചെയ്യണം. ദൈവവചനം വളർത്തുമ്പോൾ നമ്മുടെ ഭവനങ്ങൾ വളരും, നമ്മുടെ ദേവാലയങ്ങൾ വളരും, നമ്മുടെ ശുശ്രൂഷകൾ വളരും. അതിനായി നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. എൻ്റെ പേര് Sunny Varghese Pulparambil.